ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ ആരോടും വിവേചനം കാണിച്ചിട്ടില്ല എന്ന് പ്രധാനമന്ത്രി narendramodi. hindu muslim വേർതിരിവ് കാണിക്കുന്ന ദിവസം തന്റെ പൊതുജീവിതം അവസാനിക്കുമെന്നും modi പറഞ്ഞു. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രധാനമന്ത്രി നയം വ്യക്തമാക്കിയത്. കൂടുതൽ കുട്ടികളുള്ളവർ എന്ന തന്റെ പരാമർശം മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചല്ല എന്നും പ്രധാനമന്ത്രി വിശദമാക്കി.
രാജസ്ഥാനിലെ ബെൻസ്വാഡയിൽ പ്രസംഗിക്കവേ നുഴഞ്ഞുകയറ്റക്കാർക്കും കൂടുതൽ കുട്ടികളുള്ളവർക്കും നിങ്ങളുടെ സ്വത്ത് നൽകുന്നത് അംഗീകരിക്കാനാകുമോ എന്ന് modi നടത്തിയ പരാമർശമാണ് വിവാദമായത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ സ്വത്ത് മുസ്ലിങ്ങൾക്ക് വീതിച്ചു നൽകുമെന്ന് modi നേരത്തെ ആരോപിച്ചിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഈ പരാമർശം വിവാദത്തിലേക്ക് എത്തിയത്. എന്നാൽ ഈ പ്രയോഗം വിവാദമാക്കേണ്ടതില്ല എന്ന് modi വ്യക്തമാക്കുന്നു. കൂടുതൽ കുട്ടികളുള്ളവർ എന്ന പരാമർശം മുസ്ലിങ്ങളെക്കുറിച്ചാണ് എന്ന് വാദിക്കുന്നത് ശരിയല്ല. ഇത്തരം വിലയിരുത്തലുകൾ മുസ്ലിങ്ങളോടുള്ള അനീതിയാണ്. ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാലും ദരിദ്ര കുടുംബങ്ങളിൽ കുട്ടികളുടെ എണ്ണം കൂടുതലാണ്. താൻ ഹിന്ദുക്കളെന്നോ മുസ്ലിങ്ങളെന്നോ പറഞ്ഞിട്ടില്ല. കുട്ടികളുടെ എണ്ണം കൂടുമ്പോൾ അവരെ പഠിപ്പിക്കുവാനോ ശരിയായി വളർത്താനോ കഴിയില്ല. കുട്ടികളെ സർക്കാർ നോക്കേണ്ട സാഹചര്യം ഉണ്ടാകരുതെന്നാണ് താൻ പറഞ്ഞതെന്ന് modi വിശദീകരിക്കുന്നു. hindu muslim രാഷ്ട്രീയം കളിക്കുന്ന ദിവസം പൊതുരംഗത്ത് തുടരാൻ അർഹതയില്ല. താൻ അവർക്ക് വേണ്ടി നല്ലത് മാത്രമാണ് ചെയ്തത്. എന്നാൽ അവരോടുള്ള തന്റെ സ്നേഹം ഒരിക്കലും മാർക്കറ്റ് ചെയ്യില്ല. കാരണം സബ്കാ സാത്ത് സബ്കാ വിശ്വാസ് എന്നതാണ് തന്റെ മന്ത്രം. വോട്ട് ബാങ്കിന് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്. തെറ്റ് കണ്ടാൽ താനത് വിളിച്ചു പറയുക തന്നെ ചെയ്യുമെന്നും പ്രധാനമന്ത്രി അഭിമുഖത്തിൽ പറഞ്ഞു. News desk Amrita news.